കേറിപ്പോ, കേറിപ്പോ, കേറി.
യു ഡി എഫിനെ വഞ്ചിച്ച കോഴവീരൻ ജാഫറെ, കോഴവീരൻ ജാഫറെ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കോഴവീരൻ ജാഫറെ, കോഴവീരൻ ജാഫറെ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. Congress ആണിത് Congress, Congress ആണിത് Congress, Congress
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളാണ്. കോൺഗ്രസ് പ്രവർത്തകർ ജാഫറിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. ഇപ്പോൾ ആ ജാഫർ ഇവിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിന് വേണ്ടി വഴിയിൽ നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇതിനിടയിലാണ് അയ്യോ ഏ ഏ ഏ ഏ ആ, കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ ഏ, കാണാം. ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ആ, ഇപ്പോൾ
രാജിവെച്ച് പോ പുറത്ത്. നിന്നെ ഞങ്ങൾ കണ്ടോളാം,
ദാ, ദാ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. ഏ
രാജിവെച്ച് പോ പുറത്ത്.
നാഷണൽ Congress
നാഷണൽ Congress സിന്ദാബാദ്,
തടയില്ലടാ ഞങ്ങൾ.
നാഷണൽ Congress സിന്ദാബാദ്.
ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നു. എന്താണ് നിങ്ങൾ ഇത്ര വലിയ പ്രതിഷേധത്തിന് കാരണം?
ഒന്നുമില്ല. പിന്നെ ഇത്ര വലിയ ഒരു കള്ളൻ ഇവിടെ ജന ജനാധിപത്യത്തെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അട്ടിമറിച്ചവൻ. ഇവിടെ സാധാരണക്കാരൊരു പ്രതീക്ഷയിലാണ് ഓരോ ജനപ്രതിനിധിയെയും ഇവിടെ വിജയിപ്പിക്കുന്നത്. അതിനിടയിൽ ഇവന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നലത്തെ ശബ്ദ സന്ദേശം നിങ്ങളെല്ലാവരും പുറത്തു വിട്ടല്ലേ? അതിലെന്താ പറയണേ? ഇവന്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവൻ നാട്ടുകാരെ വഞ്ചിച്ചിരിക്കുക. അമ്പത് ലക്ഷം രൂപ കോഴ വാങ്ങിക്കൊണ്ട്. അത്തരം ആളുകളൊന്നും ഇനി ഇവിടെ പൊതുപ്രവർത്തനത്തിന് വേണ്ട. ഇതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്ത്യ ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിച്ച ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
യൂത്ത് Congress മണലൂർ നിയോജക പ്രസിഡന്റാണ്.
നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ആ ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, ഈ ആള് അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കുമെന്ന്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു ഭീകരനാണ് ജാഫർ. ഈ ജനാധിപത്യത്തെ പണം വെച്ച് കളിക്കുന്ന ഈ ഇത്തരത്തിലുള്ള തെമ്മാടികളെ വെച്ച് പൊറുപ്പിക്കാൻ ഒരിക്കലും യൂത്ത് കോൺഗ്രസ് സമ്മതിക്കില്ല. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം വെങ്കിടങ്ങിന്റെ മണ്ണിൽ വന്നാൽ ഞങ്ങൾ അത് നടത്തുക തന്നെ ചെയ്യും.
പോണ്ട, പോണ്ട.
പോണ് പോണ് ആള് പോണ് പോണ്.